ഹലോ, അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ജാനിയുടെ പുറകെ തന്നെയാണ് കേട്ടോ ഞാൻ. അവളിന്ന് തലയിൽ സ്ലൈഡൊക്കെ കുത്തിയപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്താൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നില്ല അവൾ. ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അത് കണ്ടോ അമ്മേ, ഇത് കണ്ടോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പം ജുവാനെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് ജാനിയെ കൊണ്ട് ഞാനിങ്ങ് പോന്നു, അല്ലെങ്കിൽ പിന്നെ ജുവാനെ പോയി ഉണർത്തും. അപ്പോൾ അവൾക്ക് ഞാനൊരു തുണിയൊക്കെ കൊടുത്ത് അവളും തുണി കഴുകാന്നൊക്കെ പറഞ്ഞ് വെള്ളത്തിൽ മുക്കി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ആകെ സീനാവും, എനിക്ക് തുണി കഴുകാൻ പറ്റാണ്ടാവും. അപ്പോൾ അങ്ങനെ തുണിയൊക്കെ കുറേ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി. തുണിയൊക്കെ കഴുകി ചെന്നപ്പോഴത്തേനും ജുവാനെ എന്നിട്ടു കേട്ടോ. പിന്നെ ഞാൻ അവളെ ഒന്നുകൂടെ ഒന്ന് ഓർക്കാൻ നോക്കുവാണേ. എന്നപ്പോഴത്തേനും ജാനിയും മമ്മിയും കൂടെ താഴെ മുരിങ്ങയില പറിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. മുരിങ്ങയിലയെല്ലാം പറിച്ചുകൊണ്ട് ഓടി വന്ന് എന്നെ കാണിക്കാൻ വേണ്ടി ജാനിയെ റൂമിലോട്ട്. പിന്നെ അതൊക്കെ മമ്മി ഇങ്ങനെ കഴുകി അവിടെ നിന്ന് വെള്ളം പോകാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള വന്ന് നോക്കിയപ്പോഴത്തേനും മമ്മി നല്ല അടിപൊളി ഉണക്കമീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കാനായിട്ട് ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്കൂടെ മമ്മി മുരിങ്ങയുടെ ഇലയും കൂടെ സെറ്റാക്കുന്നുണ്ട്. അപ്പം ജാനി അപ്പുറത്തും പോയി. അപ്പം ജുവാനെ ഞാൻ പായലിങ്ങനെ കിടത്തിയേക്കാണ് കേട്ടോ. ജാനി ആണെങ്കിൽ മുരിങ്ങയില, ബാക്കിയുള്ള മുരിങ്ങയിലയൊക്കെ ഇങ്ങനെ അവൾക്കായിട്ട് കൊടുത്തേക്കാണ്, കുറച്ച് മുരിങ്ങയില. അങ്ങനെ ജുവാനെ ഇവിടെ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ടി വിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ടി വിയിൽ അവൾ നോക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ അവൾ വഴക്കൊന്നും ഇല്ലാതെ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. പുറത്തുനിന്നാണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലാണേ. പപ്പായാണെങ്കിൽ പറമ്പിൽ കുറേ കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കാട് പറിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. പിന്നെ പുറത്ത് കിടന്ന മുറമെല്ലാം എടുത്തുകൊണ്ട് ജാനി അകത്ത് കയറി വന്നിട്ടുണ്ട് അവിടെയെല്ലാം നിരത്താനായിട്ട്. അപ്പം ഞാൻ എന്നെ കണ്ടപ്പോഴത്തേനും അവളൊരു ഒന്ന് ചിരിച്ച് കാണിക്കുവാണേ. അതൊക്കെ കഴിഞ്ഞ് മമ്മി പിന്നെ അവൾക്ക് കുറച്ച് തൈരൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തണുപ്പ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് തണുപ്പൊക്കെ പോയിട്ട് ഒക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണേ. പിന്നെ ജാനിക്കാണെങ്കിൽ ഇടയ്ക്ക് മീനൊക്കെ കൊടുക്കാറുണ്ട്. ചെറിയ മീനൊന്നും അങ്ങനെ കൊടുക്കാറില്ലായിരുന്നു, വലിയ മീനൊക്കെ ഇങ്ങനെ വറുത്തോ ഒക്കെ ആയിരുന്നു കൊടുക്കാറ്. അപ്പോൾ ഇന്ന് മത്തി കിട്ടിയപ്പോൾ ഒന്ന് വറക്കാമെന്ന് വിചാരിച്ചു ജാനിക്ക് വേണ്ടി. അങ്ങനെ ജാനിക്ക് രണ്ട് മത്തിയൊക്കെ വറക്കുകയാണേ. പിന്നെ മമ്മി വന്നപ്പോഴത്തേനും ഉണക്കമീനൊന്ന് ഇച്ചിരി ഉപ്പ് പോകാൻ വേണ്ടി ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ജുവാനെ ഞാൻ പിന്നെ അങ്ങ് എടുത്തു കേട്ടോ. കുറേ നേരമായിട്ട് പായ കിടക്കുമല്ലായിരുന്നോ. അപ്പോൾ ഞാനിങ്ങ് എടുത്തു. ജാനിയുടെ ഹെയർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ജാനി അത് തട്ടിപ്പറിക്കാനായിട്ട് ഇടയ്ക്ക് വരുന്നുണ്ടേ.
അങ്ങനെ ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡൊക്കെ റെഡിയായി. മുരിങ്ങയില കറിയും മീൻ കറിയും പിന്നെ ബീട്രൂട്ട് തോരനും ഉണക്കമീനും ഒക്കെ ആയിരുന്നു. പിന്നെ ഞാനൊന്ന് പറമ്പിലോട്ട് പോയായിരുന്നു പപ്പായുടെ അടുത്തോട്ട്. പപ്പ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം പറമ്പിലത്തെ പ്ലാവിലെ ചെറിയ പ്ലാവാണ്, പ്ലാവിലെ ചക്കകളൊക്കെയാണ് കേട്ടോ. കുറേ ചക്കയൊക്കെ ഉണ്ട്. ഇതാണ് അമ്പഴങ്ങയുടെ ചെറിയ മരമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.